സാമ്പത്തികമായിട്ട് ഒരുപാട് കുടുക്കിൽപ്പെട്ടു പോകുന്ന ഒരുപാട് ആൾക്കാർ വരാനുള്ള മെയിൻ കാരണം. നമസ്കാരം, Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സാധാരണയായിട്ട് സെയിൽസും മാർക്കറ്റിങ്ങും അതുപോലത്തെ വിഷയവും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു ചാനലാണിത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇനിയുള്ള എല്ലാ നോട്ടിഫിക്കേഷനും അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഇത് ഓരോ ദിവസവും ഓരോ ദിവസവും ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് എനിക്കും സ്വയം വളരാനും നിങ്ങൾക്കും വളരാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. കുറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, ഈ ഭാഷ കുറച്ച് മാറ്റം വരുത്തിക്കൂടെ. എനിക്കും ആഗ്രഹമുണ്ട്, മാറ്റം വരുത്തുന്ന ആഗ്രഹമുണ്ട്. സത്യം പറഞ്ഞാൽ സാധിക്കുന്നില്ല എന്നുള്ള സത്യമാണ്. ഞാനൊരു കണ്ണൂർക്കാരനാണ്. കണ്ണൂരിൻ്റെ ഒരു തന്മയത്വത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. അതിൽ ചെറിയ ചെറിയ വാക്കുകളൊക്കെ എൻ്റെ കണ്ണൂർ ഭാഷ വരുന്നുണ്ടാവും. നിങ്ങളെല്ലാവരും എന്നോട് സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എൻ്റെ ആ ഒരു കണ്ണൂരിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നൊരു രീതിയാണ്. അതിൽ മാറ്റം വരുത്തുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. മാറ്റം വരുത്തിയാൽ മാത്രമേ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരുത്തനാണ്. അങ്ങനെ മാറ്റം വരുത്തി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഒരുപാട് ആൾക്കാർ പ്രതിസന്ധിയിലാകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പ്രധാനമായും ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് കുടുക്കിൽപ്പെട്ടു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും, ഞാനൊക്കെ ഈ പ്രതിസന്ധിയൊക്കെ കടന്ന് വന്ന ഒരാളാണ്. പൂർണ്ണമായിട്ട് കടന്ന് തീർന്നു എന്ന് പറയാൻ ഞാൻ ഒരാളല്ല. കാരണം നമ്മളിങ്ങനെ ഓരോ ദിക്കിലും ഓരോ സമയം നമ്മളിങ്ങനെ മാറ്റം വരുത്തി മാറ്റം വരുത്തി മാറ്റം വരുത്തി പോകുന്നതാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിക്കൊക്കെ വരാനുള്ള കാരണം ഒരു 5 ടൈപ്സ് ഓഫ് മണി ട്രാപ്പിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മണി ട്രാപ്പ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ട്രാപ്പിൽ പെട്ടുപോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ട്രാപ്പിലൊന്നും പെടാതെ സാമ്പത്തികമായിട്ട് നല്ലൊരു ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. അതിൽ ഒന്നാമതായിട്ടുള്ള മണി ട്രാപ്പാണ് ബൈയിങ് ഹോം. എസ്പെഷ്യലി നമ്മൾ മലയാളീസ് എല്ലാവരും ഉള്ളൊരു സംഭവമാണ്, നമ്മൾ അടുത്തുള്ളൊരു വീട്ടുകാരനേക്കാൾ വലിയൊരു വീടെടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ബന്ധുക്കളെ വീടിനേക്കാൾ വലിയൊരു വീടെടുക്കണം, ഇല്ലെങ്കിൽ കുറച്ച് പൊങ്ങച്ചം കാണിക്കാൻ കുറച്ച് വെമ്പൽ കൊള്ളുന്ന ആൾക്കാരാണ്. കുറച്ച് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്കില്ലുകൊണ്ട് തന്നെ മറ്റുള്ള ജനങ്ങളായിട്ട് ഭയങ്കര കൂട്ടായിട്ടുള്ളൊരു ബന്ധങ്ങളില്ലുകൊണ്ട് തന്നെ അവരുടെ ഇടയിലൊക്കെ നമ്മൾ ഉയർന്ന് നിൽക്കണം എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു തീരുമാനമാണ് നല്ല വലിയൊരു വീടെടുക്കുക. ഗൾഫിൽ നിന്നൊക്കെ തിരിച്ച് വരുന്നവർ, നമുക്കറിയാം, ഗൾഫിലൊക്കെ പോയിട്ട് വല്ലതും ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പൈസക്ക് മുഴുവൻ എടുത്തിട്ട് വീടെടുക്കും. എസ്പെഷ്യലി ഈ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച പൈസ എടുത്തിട്ട് നമ്മൾ ലോൺ എടുത്ത് വലിയ വീടെടുത്ത് വെക്കും. അത് നമ്മൾക്ക് ലാസ്റ്റിൽ വലിയ ബാധ്യതയായി മാറും. നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ ലാസ്റ്റിൽ ചിലപ്പോൾ വിറ്റിട്ട് കടം തീർക്കേണ്ട അവസ്ഥയിലെത്തും. നമ്മൾ എത്രത്തോളം ഉയർന്ന് കാണിച്ചോ അതിനേക്കാൾ താഴ്ന്ന നിലയിലേക്ക് അല്ലെങ്കിൽ പഴയ അവസ്ഥയിൽ നിന്നും താഴേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു മണി ട്രാപ്പ് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതേപോലത്തെ ഒരു മണി ട്രാപ്പാണ് ബൈയിങ് കാർ. നമുക്ക് ഒരു ആൾട്ടോ കാർ എടുത്ത് പോകേണ്ട വരുമാനമേ ഉള്ളൂ എങ്കിൽ ആൾട്ടോ കാർ വാങ്ങിക്കണം. ഇനി ബൈക്ക് എടുത്ത് പോകേണ്ട ഒരു വരുമാനം നമുക്കുള്ളൂ എങ്കിൽ, അതടക്കേണ്ട EMI അടക്കേണ്ട വരുമാനം നമുക്കുള്ളൂ എങ്കിൽ നമ്മൾ ബൈക്ക് എടുത്താൽ മതി. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ഇത്തരത്തിൽ കാറൊക്കെ വലിയ ആഡംബര കാറൊക്കെ എടുത്ത് പോകുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും മണി ട്രാപ്പിലേക്ക് വീഴും. കാരണം എന്താ, നമ്മളുടെ വരുമാനവും നമുക്കത് തിരിച്ചടക്കാൻ പറ്റുന്ന സംഭവവും ഒക്കെ നോക്കിയിട്ട് വേണം, നമുക്ക് ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമുക്ക് ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ. അതുപോലെ തന്നെ do not having money making, do not having investing money. നമ്മൾ ഉണ്ടാക്കുന്ന പണം ഒരു പരിധിവരെ നമ്മൾ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിലൊരു ശതമാനം പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. ഒരു 40% മുതൽ 60% വരെ തുക നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ആ ഒരു ശീലം നമ്മൾ ആക്കിയിട്ടില്ല എങ്കിൽ നമ്മൾ കടത്തിലേക്ക് പോവുകയോ ഇല്ലെങ്കിൽ കഷ്ടപ്പാടിലേക്ക് മാറുകയോ ദാരിദ്ര്യത്തിലേക്ക് മാറുകയോ ഉള്ളതൊക്കെ ആർഭാടത്തിന് വേണ്ടി മാറ്റുകയും ധൂർത്തടിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഈ രീതിയിലെ ഒരു കടക്കണിയിലേക്ക് പോകും. Not having financial goal. ഒരുപാട് സമൂഹത്തിൽ ഒരു 80% ആൾക്കാർക്കുമുള്ളൊരു പ്രശ്നമാണ് ഫിനാൻഷ്യൽ ഗോൾ സെറ്റ് ചെയ്യുന്നില്ല എന്നില്ല. നമ്മൾ വീടെടുക്കാനും കാറെടുക്കാനും ഇങ്ങനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. പക്ഷേ ഫിനാൻഷ്യൽ ഗോൾ എന്താണ്? ഫിനാൻഷ്യൽ ഗോൾ നമ്മളുടെ ഫിനാൻഷ്യലായിട്ട് നമുക്ക് എത്ര അസറ്റ് ഉണ്ടാക്കാൻ സാധിക്കും, സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് എപ്പോൾ ഈ സമ്പത്ത് ഉണ്ടാക്കാൻ സാധിക്കണം, ഏത് സമയത്ത് എത്തുമ്പോൾ നമുക്ക് എത്ര പൈസ കയ്യിലുണ്ടാവണം, എത്ര സമ്പത്തിന് ഉടമയാവണം, എനിക്ക് എവിടെ എത്തണം സമ്പത്തിൻ്റെ കാര്യത്തിൽ, ഫിനാൻഷ്യലിൻ്റെ കാര്യത്തിൽ എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മൾ ആരും തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ ജീവിച്ചു വന്നൊരു സംഭവത്തിലാണ് മിക്കവാറും ആൾക്കാർ കാണുന്നത്.
നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും സമ്പത്ത് എന്ന കാര്യത്തെക്കുറിച്ച്, ഫിനാൻഷ്യൽ ഗോൾ എന്ന കാര്യത്തെക്കുറിച്ച് ഒരു 80% ആൾക്കാരും ശ്രദ്ധിക്കുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ വളരെ ചെറിയ ഒരു 1000 രൂപ, 2000 രൂപ മാസം അതുപോലും മാറ്റി വെക്കാത്ത ആൾക്കാരാണ്, അല്ലേ? അപ്പോൾ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു 60% ഇല്ലെങ്കിൽ ഒരു 40 to 60% നമ്മൾ വരുമാനം നമ്മൾ ഫിനാൻഷ്യൽ ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഫിനാൻഷ്യൽ ഗോളേ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നമ്മളൊരു പ്രശ്നം. ഇതൊരു ട്രാപ്പാണ്. കാരണം നമുക്കെന്താ, നമ്മുടെ ഈ ധൂർത്തും ആർഭാടവും പൊങ്ങച്ചവും ഒക്കെ ചെയ്ത് കഴിയുന്ന സമയത്ത് ബാക്കി കയ്യിൽ പൈസ ഉണ്ടാവില്ല എന്നില്ല. നമ്മുടെ കയ്യിലിരിപ്പ് ഒന്നും ഉണ്ടാവില്ല, നീക്കിയിരിപ്പ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നല്ലൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. നാലാമതായി നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം not having skill. നമ്മൾ ജീവിതത്തിൽ നമ്മൾ പണത്തിന് ബുദ്ധിമുട്ടാൻ ഇടവരാനുള്ള മെയിൻ കാരണം നമ്മൾ നമ്മുടെ സ്കില്ലിന് വേണ്ടി സമയം കണ്ടെത്തുന്നില്ല, സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ പണം ചിലവാക്കുന്നില്ല, നമ്മൾ സ്കില്ല് ഉണ്ടാക്കിയെടുക്കുന്നില്ല. ഒരിക്കലും സ്കില്ല് വളർത്തിയെടുക്കാൻ ഈവൻ ഒരു ആശാരി പണിക്കാരനായിക്കോട്ടെ, ഒരു കൂലിപ്പണിക്കാരനായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഒരു മരം വെട്ടുകാരനായിക്കോട്ടെ, ഏത് താഴേക്കടയിൽ ജോലി ആയിക്കോട്ടെ, IT information ടെക്നോളജിയിൽ അങ്ങനെ അത്തരത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഏത് മേഖലയിൽ പണിയെടുക്കുന്നതായാലും അതാത് മേഖലയിൽ അവർക്ക് വേണ്ടുന്ന സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. പണം ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്താൽ, എസ്പെഷ്യലി എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരു മാർക്കറ്റിങ്ങും സെയിൽസും ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് എൻ്റെ സ്കില്ല് ഞാൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ട്രെയിനിങ്ങിന് വേണ്ടി പൈസ ചിലവാക്കി പഠിക്കാൻ വേണ്ടി ഞാൻ മെനക്കെട്ട് സമയം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഉയരത്തിലേക്ക് എത്താൻ എൻ്റെ വളർച്ചയിലേക്ക് ഒരുപാട് ഘടകങ്ങളായി വന്നത് ഈ ഒരൊറ്റ കാരണം തന്നെയാണ്. അപ്പോൾ മണി ട്രാപ്പ് സ്കില്ലിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ investing money for making skill. നമ്മൾ 5 തരത്തിലുള്ള മണി ട്രാപ്പുകളാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മളെപ്പോഴും ചെയ്യുന്ന ബൈയിങ് ഹൗസ്, അതുപോലെ തന്നെ ബൈയിങ് കാർ, അതുപോലെ തന്നെ not investing മണി, അതുപോലെ തന്നെ not having FinancialGoals, അതുപോലെ തന്നെയാണ് not having making skills. നമ്മൾ ഈ 5 കാര്യങ്ങൾ ശരിക്ക് മനസ്സിലാക്കി നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയായാൽ, അല്ലെങ്കിൽ ആ ട്രാപ്പിൽ പെടാതെ രക്ഷപ്പെടാൻ തയ്യാറായാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സമ്പത്തിനുടമയാവാൻ പറ്റും. കടക്കെണിയിൽ നിന്ന് നമുക്ക് മാറി രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെയുള്ളൊരു ജീവിതത്തിലേക്ക് മുന്നേറാൻ സാധിക്കട്ടെ. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.